വീഡിയോയിലേക്ക് കിടക്കാം. Video please.
Dadaji, ഇന്ന് ഭയങ്കര മഞ്ഞുരുക്കമാന്ന് തോന്നുന്നു ഹിമാലയത്തില്.
ഏ ആണോ?
വെള്ള ഹിമക്കരടി ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. ദാദാജി ഒന്ന് സൂക്ഷിച്ചോണം.
അനുരാഗവിലോചനായി
കഴിഞ്ഞ പ്രാവശ്യത്തെ അനുഭവം ഓർമ്മയുണ്ടല്ലോ.
എന്റെ അമ്മേ,
അതിലേറെ
കഴിഞ്ഞ ദിവസം മഞ്ഞുരുകിയിട്ട് ഞാൻ ഈ മുറ്റത്ത് കിടന്ന് ഉറങ്ങുക. ഒരു ഹിമക്കരടി വന്നുവെച്ചാൽ അതിന്റെ കുഞ്ഞാന്നും പറഞ്ഞുകൊണ്ട് എന്നെ എടുത്തിട്ട് നേരെ മലയുടെ മേളിലേക്ക് കൊണ്ടുപോയിന്ന്.
മോഹിതനായി.
കൊണ്ടുപോയിട്ട് ഉമ്മ വക്കലും നക്കലും ഉമ്മ വക്കല് പിന്നെ സഹിക്കാം. ഈ കഴുത്തിന്റെ ഈ ഭാഗത്തൊക്കെ നക്കാൻ നേരത്തെ ഇക്കിളി വരുമെന്ന് ചിരിക്കാനും പാടില്ല. ഈ കാലം കൊല്ലും.
സ്കിറ്റ് കണ്ടു, അതിനിടയിൽ ഒരുപാട് തവണ ഒരു ചുവന്ന വട്ടം വരുന്നത് കണ്ടു. ചോദ്യം ഇതാണ്, എത്ര തവണ ചുവപ്പ് നിറത്തിലുള്ള ആ വൃത്തം കാണാൻ സാധിച്ചു?
പുറകിലോ മുന്നിലോ?
ഉം എണ്ണിയായിരുന്നോ?
അതാ അത് ആക്ച്വലി ഡിസ്ട്രാക്ഷൻ എന്ന് വെച്ചിട്ട് നോക്കിയില്ല. പറയാ പറയല്ലേ?
പറ.
നാല്
നാല്. നാല് എവിടെ കണ്ടുള്ളൂ?
ആ.
നാലേ നാല് എവിടെ കണ്ടുള്ളൂ?
നാലേ ഉള്ളൂ.
നാലാണ്.
ആ, അവിടെ നിന്ന് അവിടെ സഹായിക്കുക. നിങ്ങൾ എത്ര തവണ കണ്ടു? അഞ്ച് കണ്ട എത്ര പേരുണ്ട് ഇതിനകത്ത്? മേരി ചേച്ചി മാത്രമേ അഞ്ച് കണ്ടുള്ളൂ, വേറെ ആരും കണ്ടില്ലേ? ഇല്ല, കാണാൻ പോകില്ല, കാരണം അഞ്ചില്ലായിരുന്നു. ആകെ നാലേ ഉണ്ടായിരുന്നുള്ളൂ. കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം. പിന്നെ നിങ്ങളെങ്ങനെ അഞ്ചെണ്ണം കണ്ടു?
ഞാൻ നാല് കണ്ടുള്ളൂ. ഒരു കറക്കി കുത്ത് കുത്തിയതല്ലേ.
മേരിച്ച് വെറൈറ്റിയുടെ ആളാണ്
ഒരു ഇച്ചിരി വെറൈറ്റി ഇട്ട് നോക്കിയാണ്. ഓക്കെ, നന്ദയാണോ ഗഡുവാണോ പോണേ?
പോലെ.
ഗഡു പോവും. ഓക്കെ, അപ്പൊ ടാസ്ക് എന്താണെന്ന് കാണാം. മീനാക്ഷി,
പാലും പഴവും കൈകളിൽ നിന്ന് നമ്മുടെയൊക്കെ മനസ്സിലേക്ക് വന്ന ഗണുവിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ടാസ്ക് ആയിട്ടാണ് ഞാനിപ്പോ വന്നിട്ടുള്ളത്.
ഷേ,
സോ എന്റെ കയ്യിൽ ഇത്രയും പഴം കണ്ടില്ലേ, ഇതിന്ന് വെറും മൂന്നേ മൂന്ന് പഴം കഴിച്ചു കഴിഞ്ഞാൽ ടാസ്ക് കംപ്ലീറ്റ് ആവുന്നതായിരിക്കും.
പഴം കഴിച്ചാ മതിയാ?
പഴം കഴിച്ചാൽ മതി, നിസ്സാരം.
ഓക്കെ
നിസ്സാരം.
യെസ്.
അയ്യയ്യോ,
ശേഷം പിട്ടാപ്പള്ളിയിൽ ഏജൻസീസ് നൽകിയ റെഡ് റിബണിൽ കെട്ടിയിട്ടുള്ള മാക്സിമം ഗിഫ്റ്റുകൾ എടുത്ത് നിലവറ അടയ്ക്കുന്നതിന് മുമ്പ് വെളിയിലേക്ക് കടക്കാം.
Super super. നേരെ അകത്തേക്ക് കയറാനുള്ള ടൈം ഫോർട്ടി ഫൈവ് seconds ആണ്.
ഓക്കെ
ഇവിടെ നിന്ന് ഓടി തുടങ്ങുമ്പോ ടൈം തുടങ്ങും. അതുകൊണ്ട് പെട്ടെന്ന് പോയി തീർത്തോളൂ കേട്ടോ.
ഓക്കെ.
ഓടൂ, വാരൂ, നേടൂ, go.
Ganu, this side, this side, this side, this side. Yes. Okay. വേഗം കഴിച്ചോ, വേഗം കഴിച്ചോ.
Easy ഈസി ആയിട്ട് ഇറങ്ങും.
One, one completed.
സമയം എത്രയായി?
സമയമുണ്ട്, കഴിച്ചോ.
ഉണ്ട് ഉണ്ട്, ടൈമുണ്ട് ടൈമുണ്ട്.
ടൈമർ വരുമ്പോ ഞാൻ പറയാം.
പതുക്കെ പതുക്കെ,
Second one, the last one.
സമയമുണ്ട് സമയമുണ്ട്, പേടിക്കണ്ട.
പയ്യെ കഴിച്ചാ മതി. ലാസ്റ്റ് പഴമാണ്. Okay okay, ten seconds more. Gift എടുത്തോ, ഗിഫ്റ്റ് എടുത്തോ. Nine, eight, seven, six, five, four.
കയ്യിൽ കിട്ടിയ രണ്ട് സാധനം അല്ലേ, എടുത്ത് നേരെ ഇങ്ങ് പോന്നിട്ടുണ്ട്. ഒരു ടൈമ കുക്കവാമ ഫ്രം പിട്ടാപ്പിള്ളിൽ ഏജൻസീസ്, കൂടെ ഒരു non stick fry pan from Pittappillil Agencies. അപ്പൊ വെള്ളം വേണോ?
വേണ്ട, കുഴപ്പമില്ല.
ഷോ അടിപൊളിയായിട്ട് കളിച്ചു.
Thank you, thank you.